അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, മർമ്മപ്രധാനപ്പെട്ടൊരു വീഡിയോ ആണിന്ന്. ഇന്ന് ഞാൻ പറയുന്ന വിഷയം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ ജീവിതത്തിൽ രക്ഷപ്പെടാൻ കാരണമായ, നിങ്ങൾ തീർച്ചയായിട്ടും രക്ഷപ്പെടുകയും ചെയ്യും, ഉറപ്പാണ് ഈ വിഷയം നിങ്ങൾ ചെയ്താൽ. ഞാനിപ്പോൾ ഒരു വോയിസ് നിങ്ങൾ കേൾക്കാം, അത് കേട്ടിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ പ്രിയപ്പെട്ട സഹോദരന് ഒരു അറബി സുഹൃത്ത് പണം നൽകാനുണ്ടായിരുന്നു. വളരെ വേദനയോടെയാണ് എന്നെ സമീപിച്ച് എന്നോട് വോയിസിൽ വന്ന് പറഞ്ഞത് ആ പ്രിയപ്പെട്ട സഹോദരൻ്റെ ഭാര്യ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ സ്ഥാപനത്തെ സഹായിക്കുക, നിങ്ങളിത് ചെയ്, ഈ ഓതാനുള്ളത് നിങ്ങൾ ഓതിക്കോ, നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. എൻ്റെ വലിയ അത്ഭുതമൊന്നുമല്ല അത്, എൻ്റെ കറാമത്തായിട്ടൊന്നും നിങ്ങൾ കാണരുത്. നമ്മൾ സഹായിക്കാൻ പറയുന്നത് പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളെയാണ്. സദാസമയം 24 മണിക്കൂർ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന മക്കളെയാണ് സഹായിക്കാൻ വേണ്ടി നമ്മൾ പറയുന്നത്. ആ മക്കളെ സഹായിച്ചാൽ പിന്നെ അള്ളാഹു അതിന് ഫലം തരാണ്ടിരിക്കുമോ? നിങ്ങൾ ഈ വോയിസ് ഒന്ന് കേൾക്ക് പ്രിയപ്പെട്ടവരെ.
ഉസ്താദിനോട് പറയട്ടെ, ഉസ്താദിനോട് പറയാ, alhamdulillah പൈസ കിട്ടി ഉസ്താദെ, പൈസ കിട്ടി. അത്രക്ക് ഞാന് വിഷമിച്ചിരുന്നേന്ന്. ഉസ്താദിന്റെ വാക്ക് കേട്ടപ്പോഴാണ് മനസ്സ് ശാന്തായത്. ഇൻഷാ അള്ളാ 25,000 റിയാൽ ഉണ്ടായിരുന്നു. 20,000 റിയാല് 25,000 തന്ന് എനിക്ക്. എന്നിട്ട് ഞാൻ 5,000 റിയാല് അയാളെ, ഇനിയിപ്പോ അയാള് മനസ്സിലൊന്നും കരുതണ്ട, അങ്ങനെ ഞാൻ കൊടുത്ത് 5,000 റിയാല്. ഇതുവരെ അയാള് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല, നല്ല സംസാരത്തിലാണ് പൈസ തന്നത്. ഉസ്താദിന്റെ ദുആ ഉണ്ടായതുകൊണ്ട് ഇൻഷാ അള്ളാ പൈസ കിട്ടി.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നോക്ക്, കരഞ്ഞുകൊണ്ടാണ് മുന്നത്തെ ദിവസം എന്നോട് അദ്ദേഹം പറയുന്നത്, സാർ അത് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റൂല, എൻ്റെ വാഹനം വിറ്റിട്ടാണ് ഞാൻ ആ പൈസ കൊടുത്തിട്ടുള്ളത്, എൻ്റെ ഉപജീവന മാർഗങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഈ പ്രവാസ ലോകത്ത് തന്നെ ബാക്കിയായി പോകും, ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കുറപ്പുണ്ട് പ്രിയപ്പെട്ട ഞങ്ങളുടെ മക്കളുടെ സ്ഥാപനത്തിന് വേണ്ടി സഹായിച്ചാൽ അവർക്കതിന് ഫലം കിട്ടും എന്ന് ഉറപ്പ് കാരണം കൊണ്ട് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലണം, ഇത് നിങ്ങൾ ചൊല്ലണം, അതോടൊപ്പം ഈ സ്ഥാപനത്തിന് ഇത്ര പൈസ കൊടുക്കാൻ നിങ്ങൾ നേർച്ച കരുതണം. alhamdulillah, പിറ്റേ ദിവസം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയൊരു സ്വഭാവം, ഇങ്ങനെയൊരു സമീപനം അദ്ദേഹത്തിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ്. പെട്ടെന്ന് അദ്ദേഹം വരുന്നു, ആ പൈസ തിരിച്ചു കൊടുക്കുന്നു. വളരെ വലിയ സന്തോഷത്തോടെ ആ കുടുംബം എന്നോട് പറയുകയുണ്ടായി. ഞാൻ എൻ്റെ വിഷയം ഇന്ന് പറയാനിരിക്കുന്നത് നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിനുള്ള ഏറ്റവും നല്ല, ഏറ്റവും പെർഫെക്റ്റായ തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ട ഒരു വഴിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനിരിക്കുന്നത്. ഇതുവരെ നിങ്ങൾക്ക് ഒരുപാട് വിഷയങ്ങളിൽ വീഡിയോ ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പലരും പലപ്പോഴും പല വിഷയങ്ങളും ചോദിക്കാറുണ്ട്, ഉത്തരം നൽകാറൊക്കെയുണ്ട്. ഇതുവരെ ഒന്നും നിങ്ങളോട് ഞാൻ ആവശ്യപ്പെട്ടില്ല. ഇന്ന് ആവശ്യപ്പെടുന്നത് പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ സ്ഥാപനം ത്വയ്ബ എഡ്യൂക്കേഷൻ സെൻറ്റർ എന്ന ഞങ്ങളുടെ സ്ഥാപനത്തിൽ പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഹാഫിളീങ്ങൾക്കും മുത്തഅല്ലിമീങ്ങൾക്കും നിങ്ങളൊരു സഹായം ചെയ്യണം. ഈ സഹായം എന്ന് പറയുന്നത് ഞാൻ 100% നിങ്ങൾക്ക് ഉറപ്പ് നൽകാം. നിങ്ങൾ ഈ സഹായം ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് ഒരു ഉദ്ദേശം കരുതുകയാണെങ്കിൽ ആ ഉദ്ദേശം അള്ളാഹു സഫലമാക്കി തരും. ഒരുപാട് അനുഭവങ്ങൾ പ്രിയപ്പെട്ടവരെ, നാമുമായി ബന്ധപ്പെട്ട് നമ്മോട് പറഞ്ഞ വിഷയത്തിൽ പറഞ്ഞു കൊടുത്ത് എത്രയോ ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. എത്രയോ ആളുകൾക്ക് ജീവിതത്തിൽ അത്ഭുതങ്ങൾ സാധിപ്പിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉറപ്പാണ് നിങ്ങൾ നല്ല നീയത്തോടെ നമ്മുടെ സ്ഥാപനത്തെ സഹായിക്കണം. എന്തിനു വേണ്ടി സഹായിക്കണം? പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ഹാഫിളീങ്ങളും മുത്തഅല്ലിമീങ്ങളും അവർക്ക് ഭക്ഷണം കഴിക്കാൻ ഒരിടമില്ലാതെ വളരെ വലിയ പ്രയാസത്തിലാണ് ഇന്ന് സ്ഥാപനം. ഞാൻ എൻ്റെ വീഡിയോയിൽ അതിൻ്റെ അവസ്ഥകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതാണ് നിലവിൽ ഞങ്ങളുടെ ഭക്ഷണശാലയുടെ അവസ്ഥ എന്ന് പറയുന്നത്. ശരിയായ സ്വതക്കയാണ്. നിങ്ങൾ മരണപ്പെട്ടു പോയാലും നിങ്ങൾക്ക് എപ്പോഴും അതിൻ്റെ പ്രതിഫലം ലഭിക്കും. ഈ ഒരു അഭ്യർത്ഥന എന്നെ കേൾക്കുന്ന ഒരാളും തട്ടിമാറ്റരുത്. ഓരോ കാണുന്ന ആളുകളും എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, ഞാൻ പറയുന്നത് കേൾക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം എന്നെ കൊണ്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് സഹായിച്ച് ഞങ്ങളൊന്ന് സന്തോഷിപ്പിച്ചേ മതിയാകും. ഇതാണ് നിലവിലെ ക്യാൻറ്റീനിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന പ്രിയപ്പെട്ട മക്കളല്ലേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളും നമ്മളൊക്കെ വളരെ വലിയ സന്തോഷത്തോടെ വീട്ടിൽ എന്ത് സൗകര്യത്തിലാണ് താമസിക്കുന്നത്. അതേ സമയത്ത് ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന മക്കളെന്ന് പറയുന്നത് എത്തി മക്കളതിലുണ്ട്. പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ, വീട്ടിൽ ഒരു നേരത്തെ അന്നത്തിന് പോലും വകയില്ലാത്ത പ്രിയപ്പെട്ട മക്കളുണ്ട്. ആ മക്കൾക്ക് ഒരു നേരത്ത് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സഹായം, അവർക്ക് സന്തോഷത്തോടു കൂടിയുള്ള താമസിക്കാനുള്ള ഒരു സഹായത്തിന് വേണ്ടിയിട്ടുള്ള ഈ അഭ്യർത്ഥന പ്രിയപ്പെട്ടവരെ നിങ്ങൾ തട്ടി മാറ്റല്ല. പ്രിയപ്പെട്ട നിങ്ങളെല്ലാവരും ഒരു 313 രൂപ ബദരീങ്ങളെ മനസ്സിൽ കരുതി പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ഹാഫിലീങ്ങൾക്ക് ഞാൻ നേർച്ച നൽകുന്നു എന്ന് മനസ്സിൽ കരുതി പ്രിയപ്പെട്ടവരെ നിങ്ങളെല്ലാവരും ഈ കാണുന്ന സ്കാനറിലോ ഗൂഗിൾ പേയിലോ ഇട്ട് ഞങ്ങളെ സഹായിക്കണം. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു വീഡിയോയിലും കൊടുക്കാറില്ല. കാരണം ഈ വീഡിയോയിൽ കൊടുക്കുന്ന ഈ സഹായിച്ച ആളുകൾക്ക് വേണ്ടി നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ ആ സ്ക്രീൻഷോട്ട് ഇടണം, എന്നെ സന്തോഷിപ്പിക്കണം. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ മജ്ലിസ് എന്താണ് ഉദ്ദേശം, അതിന് വേണ്ടി നമ്മൾ പ്രത്യേകം ദുആ ഇറക്കും. അത് ഉറപ്പ് നൽകിക്കൊണ്ടാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഒരു 313 രൂപ പ്ലീസ് നിങ്ങളെല്ലാവരും തന്ന് സഹായിക്കണം. അത് നിങ്ങളെ കയ്യിൽ ഒരു 313 രൂപ ഇല്ലെങ്കിൽ ഒരു 200 രൂപ നിങ്ങൾ നൽകണം, അല്ലെങ്കിൽ ഒരു 100 രൂപ നൽകണം.
പറ്റാവുന്നവർ 10 കിലോ അരി പ്രിയപ്പെട്ട മുത്താലിമ്യങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി 490 രൂപയാണ് അതിന് വരുന്നത്. അത് നിങ്ങൾ നൽകണം. ഈ നൽകുമ്പോൾ നിങ്ങൾ എന്തുദ്ദേശമാണെങ്കിലും കരുതിക്കോ, അത് സഫലമായിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞു. അത്രയും ധൈര്യത്തോടു കൂടെ ഈ വിഷയം നിങ്ങളോട് പറയാൻ കഴിയും. അതുകൊണ്ട് ആരും തട്ടിമാറ്റല്ലേ, നിങ്ങളെല്ലാവരും സഹായിക്കില്ലേ? മുന്നോട്ട് എല്ലാവരും സഹായിക്കില്ലേ? ഞാൻ നിങ്ങൾക്ക് പറ്റാവുന്നതൊക്കെ എന്തൊക്കെ ഇൽമുകളുണ്ടോ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹായിക്കണം. നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് സഹായിച്ച് പ്രിയപ്പെട്ടവരെന്നെ അറിയിക്കണം. ഈ സ്കാനറിൽ ഇടുക, ഇല്ലെങ്കിൽ ഗൂഗിൾ പേയിലിടുക, എന്നിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അള്ളാഹു കബൂലാക്കട്ടെ. നിങ്ങളെ സഹായിക്കില്ലേ? എല്ലാവരും സഹായിക്കും എന്നുള്ള വലിയ പ്രതീക്ഷയിലാണ്. എനിക്ക് ഈ ഒരാഴ്ച കൊണ്ട് ആ മക്കൾക്ക് നല്ല ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കണം. അത് നിങ്ങൾ എൻ്റെ കൈപ്പിടിച്ചേ മതിയാകും. നാളെ അള്ളാഹുവിന് മുമ്പിലെത്തുമ്പോൾ ഒറ്റ കാര്യം പറയാം, നിങ്ങളെ കൈപ്പിടിക്കാൻ ഹാഫിളിങ്ങളായ ഈ മക്കളുണ്ടാകും. ഞാൻ അവരോട് പറയും, നിങ്ങളെ സഹായിച്ചവരാണ്, അവർ നിങ്ങൾ വെറുതെ ആക്കരുത്. ആഖിർ ലോകത്തവർ പറയുന്നു, എന്നെ സഹായിച്ചു, 313 രൂപ ഈ സ്ഥാപനത്തിന് നൽകി, ഈ സ്ഥാപനത്തിന് 10 കിലോ അരി നൽകിയവരുണ്ട്, അവരെ സഹായിക്കണേ എന്ന് ആ മക്കൾ പറഞ്ഞ നിങ്ങൾ ആഖിർ ലോകം നിങ്ങൾ രക്ഷപ്പെടും. ദുനിയാവിൽ നിങ്ങൾ ആഗ്രഹങ്ങളെല്ലാം സഫലാക്കി തരും. കൈവിടല്ല പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഈ വിഷയം ഒന്ന് ഏറ്റെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഇന്നത്തെ വിഷയം പ്രിയപ്പെട്ടവർ, ആഗ്രഹ സഫലീകരണത്തിന് നിങ്ങൾ ഈ ഒരു നേർച്ചയോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ ഒരുപാട് മഹാന്മാർക്ക് വിഷമിച്ച് വിഷമിച്ച് വല്ലാതെ പ്രയാസപ്പെട്ട ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബിനോട് കൈകൾ ഉയർത്തി, നബിയെ അള്ളാഹുവിനോട് പറഞ്ഞ് ഞങ്ങളൊന്ന് സഹായിക്കണം, ഞങ്ങൾക്കൊന്ന് സഹായം തരണമെന്ന് അവിടെ നിന്നെല്ലാവരും കരഞ്ഞ് പറഞ്ഞപ്പോൾ അവർക്ക് സ്വപ്നത്തിലൂടെ ദർശനം നൽകി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് മഹാന്മാർക്ക് അവരുടെ ആ ലക്ഷ്യം പൂർത്തിയാക്കാൻ, ആഗ്രഹം സഫലമാക്കാൻ, അവരുടെ വിഷമങ്ങൾ നീങ്ങാൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിലൂടെ പറഞ്ഞു കൊടുത്ത ഏറ്റവും അമൂല്യമായൊരു ഇൽമാണ് ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് ഇതും കൂടെ ചെയ്ത് പ്രിയപ്പെട്ടവർ, നിങ്ങൾ എന്ത് വിഷമാണോ നിങ്ങൾ മനസ്സിൽ കരുതിയത് അള്ളാഹു ഈ പരിശുദ്ധ ദിവസങ്ങളുടെ ബറക്കത്തുകൊണ്ട് നിങ്ങൾക്കത് പൂർത്തിയാക്കി തരും. ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, ഇതിന് ചെയ്യേണ്ടത് ശരീരം നല്ലതുപോലെ ശുദ്ധിയായി ഉളുവൊക്കെ എടുത്ത് വന്ന് പ്രിയപ്പെട്ടവരെ കുളിക്കുക, ഉളു എടുക്കുക, നല്ല വസ്ത്രം ഇടുക, അത്ര ഊഷ. എന്നിട്ട് വന്നിട്ട് പ്രിയപ്പെട്ടവരെ 2 റക്അത്ത് നമ്മൾക്ക് നിസ്കരിക്കണം. 2 റക്അത്ത് നിസ്കാരം. ആ നിസ്കാരത്തിൽ നമ്മൾ കരുതേണ്ടത് എൻ്റെ ഈ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഈ ഹാജത്ത് വിടാനുള്ള 2 റക്അത്ത് ഖൈറിൻ്റെ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് പ്രിയപ്പെട്ടവരെ 2 റക്അത്ത് നിസ്കരിക്കണം. ഈ 2 റക്അത്ത് നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരത്തിലെ എല്ലാ സുജൂദിലും 40 പ്രാവശ്യം ലാ ഇലാഹ ഇല്ല അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ. ഒന്നുകൂടെ പറഞ്ഞോളൂ എല്ലാവരും, ലാ ഇലാഹ ഇല്ല അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ. ഈ ദിക്ർ നിങ്ങൾ എന്ത് ചെയ്യണം? സുജൂദിൽ ചെല്ലണം 40 പ്രാവശ്യം. എല്ലാ സുജൂദിലും ചെല്ലണം 40 പ്രാവശ്യം. എന്നിട്ട് ആ 2 റക്അത്ത് നിസ്കാരം കഴിഞ്ഞാൽ നല്ല ഭയഭക്തിയോട് അള്ളാഹുവിനോട് സംസാരിക്കുന്ന സമയമാണല്ലോ നിസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് മറ്റു ചിന്തകളൊന്നും വേണ്ട. എന്നിട്ട് ഈ 40 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ ഈ ദിക്ർ സുജൂദിൽ ചൊല്ലി നിങ്ങൾ ഏത് സൂറത്തും ഓതിയാൽ പ്രശ്നമില്ല. ഫാത്തിഹ മറ്റു നിസ്കാരങ്ങളെപ്പോലെ തന്നെ നിസ്കരിക്കുക. സുജൂദിൽ ഇത് ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം ആ നിസ്കാരം കഴിഞ്ഞ് പ്രിയപ്പെട്ടവരെ കൈകൾ ഉയർത്തി കരഞ്ഞുകൊണ്ട് പറയണം, അള്ളാഹ് ഞങ്ങൾ ഈ ഹാഫിളീങ്ങളായ മക്കൾക്ക് വേണ്ടി നേർച്ച ചെയ്ത് ബദരീങ്ങളുടെ പേരിൽ ഒരു 313 രൂപ നേർച്ച ചെയ്ത് നൽകിയിട്ട് കൈകൾ ഉയർത്തുന്നു. അള്ളാഹ്, ഞങ്ങൾ ഈ ചൊല്ലിയതിൻ്റെ ഒക്കെ ബർക്കത്തുകൊണ്ട് എൻ്റെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണം അള്ളാഹ് എന്ന് കരഞ്ഞ് റബ്ബിനോട് പറയാം. കരഞ്ഞ് പറയാം പ്രിയപ്പെട്ട. ഉറപ്പാണ്, ഉറപ്പാണ്, ഒരു സംശയം ആ വിഷയത്തിൽ വേണ്ട. നിങ്ങൾ ആത്മാർത്ഥതയോടെയാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളെ ഉദ്ദേശം അള്ളാഹ് സഫലമാക്കിയിരിക്കും. ഒരു സംശയം ആ വിഷയത്തിൽ വേണ്ട. ഇതെന്തുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു പ്രിയപ്പെട്ടവരെ? നിങ്ങൾ ചെയ്യുന്ന കർമ്മം എന്ന് പറയുന്നത് അത്രയും പവറുള്ള ഒരു കർമ്മമാണ്. ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ എന്ത് വിഷയത്തിനിറങ്ങുന്നുണ്ടെങ്കിലും എന്തെങ്കിലും സ്വതക്ക നൽകി ആ വിഷയത്തിൽ ഇറങ്ങിയാൽ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും. കാരണം ആ സ്വതക്ക നൽകപ്പെട്ടവൻ നിങ്ങളുടെ പ്രാർത്ഥന കൂടി നിങ്ങൾക്ക് ലഭിച്ചാൽ നിങ്ങൾ അള്ളാഹു കൈവിടൂല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിഷയം ഉറപ്പ് പറയുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളെ മക്കളുടെ പേരിൽ ഒരു 313 രൂപ, അത് പറ്റാത്തവർ മക്കളുടെ പേരിലൊക്കെ ഒരു 200 രൂപ, അഞ്ചാളുണ്ടെങ്കിൽ ഒരു 1000 രൂപ, അല്ലെങ്കിൽ 100 രൂപ തരുന്നുണ്ടെങ്കിൽ അഞ്ചാളുണ്ടെങ്കിൽ 500 രൂപ. ഇങ്ങനെ നിങ്ങൾ നല്ല നിയത്തോട് തന്നെ നിങ്ങൾ ചെയ്യണം. നിയത്ത് വെച്ചിട്ട് തന്നെ ചെയ്യണം. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹുവേ, എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ, അള്ളാഹ് നീ കബൂലാക്കണേ അള്ളാഹ്. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞാൻ പറഞ്ഞ ഈ വിഷയത്തിൽ സഹായിക്കുന്നവരെ നീ ഏറ്റെടുക്കണേ അള്ളാഹ്. ബദരീങ്ങളെ പേരിൽ 313 രൂപ നേർച്ച ചെയ്ത് എന്താവശ്യം നിന്നോട് പറയുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ഹാഫിളീങ്ങളായ മക്കൾക്കും ഇൽമു പഠിക്കുന്ന മക്കൾക്കും വേണ്ടിയിട്ടാണ്. അള്ളാഹ്, എല്ലാവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണം റഹ്മാനെ. ഒരാളെയും നീ ഖായിബാക്കല്ലേ അള്ളാഹ്, ഒരാളെയും നീ ഖായിബാക്കല്ലേ റഹ്മാനെ.
അല്ലാ, ഓരോരാൾ വിഷമങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും പ്രയാസമേ അല്ല അല്ലാ. വലിയ പ്രയാസത്തിൻ്റെ ഘട്ടത്തിൽ പോലും ഞങ്ങളെ സ്ഥാപനത്തെ സഹായിക്കുന്നവരുണ്ട്. അവരൊക്കെ നീ ഏറ്റെടുക്കണം റഹ്മാനെ. ഈ വീഡിയോ കാണുന്ന ആരൊക്കെയുണ്ടോ അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി തരണം റഹ്മാനെ. എനിക്കുറപ്പുണ്ട് എൻ്റെ വീഡിയോ ആരൊക്കെ കണ്ടിട്ടുണ്ടോ ആ കണ്ടവരൊക്കെ ഈ സ്ഥാപനത്തിനെ സഹായിക്കും. ഒരു സംശയവും ആ വിഷയത്തിലില്ല. അല്ലാ, സഹായിച്ചവരെ നീ ഏറ്റെടുക്കണം റഹ്മാൻ. ഇതുവരെ എന്നെ കാണുന്നവരോട് ഞാൻ ഒരാവശ്യം പറഞ്ഞിട്ടില്ല. ഇതെൻ്റെ മക്കൾക്ക് ഒരുപാട് മുതാലിമീങ്ങൾക്കുള്ള സഹായമാണ് ഞാൻ ചോദിച്ചത്, എൻ്റെ വീട്ടിലേക്കല്ല. അല്ലാ, സഹായിച്ചവരെ നീ ഏറ്റെടുക്കണം റഹ്മാനെ. സഹായിച്ചവരെ ഏറ്റെടുക്കണേ അല്ലാ. മരണപ്പെട്ടു പോയവരുടെ പേരിൽ നേർച്ച ചെയ്താക്കുന്നവരുണ്ട് റബ്ബേ, അവരൊക്കെ നീ കബൂലാക്കണേ റഹ്മാനെ. എല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ എന്ന് ദുആ ചെയ്തു ഇൻഷാ അല്ലാ ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ദ്വാരക്കും, എപ്പോഴും ദ്വാരക്കും. വലിയ പ്രയാസത്തിലായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദിക്കേണ്ടി വന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചല്ലോ, നമ്മുടെ മക്കളൊക്കെ വലിയ സൗകര്യത്തിലൊക്കെ ജീവിക്കുമ്പോൾ ഈ മക്കൾക്കും നിങ്ങളൊന്ന് സഹായിച്ച് ആ ഒരു പദ്ധതി പൂർത്തിയാക്കാൻ നിങ്ങളൊക്കെ എൻ്റെ കൂടെ നിൽക്കണം എന്ന് പ്രതീക്ഷിച്ച് സ്കാനറിൽ തന്നെ പണമയക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗൂഗിൾ പേ ചിലപ്പോൾ ബ്ലോക്കായി പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സഹായിക്കുമെന്ന പൂർണ്ണ പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും. പരമാവധി നിങ്ങളൊന്ന് ഗ്രൂപ്പിൽ, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഇട്ട് ഒന്ന് കണ്ട് സഹായിക്കാൻ വേണ്ടി പറയുക. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഈ സ്ഥാപനത്തിന് വേണ്ടി ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.